വള്ളുവനാടിന്റെ ചരിത്രഭൂമികയിൽ വീരചരിതവും പ്രൗഢിയും ഉണർത്തി മാമാങ്ക മഹോത്സവം. angadippuram തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്ര പരിസരത്തെ ചാവേർ തറയിൽ നിന്നും ആരംഭിച്ച അങ്കവാൾ പ്രയാണം വീരോചിതമായി. ചാവേറുകളുടെ പ്രതീകമായി കളരിപ്പയറ്റ് അഭ്യാസികൾ സ്മൃതികളർപ്പിച്ച് കളരിപ്പയറ്റ് അഭ്യാസ പ്രകടനം നടത്തി.
നിളയുടെ തീരത്ത് തിരുനാവായയിൽ കൊണ്ടാടിയിരുന്ന മാമാങ്കത്തിൻ്റെയും സാമൂതിരി, വള്ളുവക്കോനാതിരി, ചാവേറുകൾ എന്നിവരുടെയും വീരചരിത്ര സ്മരണകൾ പുതുക്കുകയാണ് മാമാങ്കോത്സവം. മാമാങ്കത്തിൻ്റെ ചരിത്ര തനിമയും പ്രൗഢിയും നിലനിർത്താൻ പരിസ്ഥിതി സാംസ്കാരിക സംഘടനയായ തിരുനാവായ റീ എക്കോയും മാമാങ്ക മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായാണ് മാമാങ്കോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. ഈ വർഷം 32ാമത് മാമാങ്കോത്സവമാണ് കൊണ്ടാടുന്നത്. angadippuram തിരുമാന്ധാംകുന്നിലെ ചാവേർത്തറയിൽ നിന്നും ആരംഭിച്ച അങ്കവാൾ പ്രയാണം വീരോചിതമായി. ചാവേറുകളുടെ പ്രതീകമായി കളരി അഭ്യാസികൾ ചാവേർത്തറയിൽ സ്മൃതി അർപ്പിച്ചു. തുടർന്ന് ചാവേറുകൾ പോരാട്ടവീര്യം പുറത്തെടുത്ത് കളരിപ്പയറ്റ് പ്രകടനവും നടത്തി. മഞ്ഞളാംകുഴി അലി MLA സ്മൃതി സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മാമാങ്ക ആഘോഷ സ്വാഗത സംഘം ചെയർമാൻ ഉള്ളാട്ടിൽ രവീന്ദ്രന് മഞ്ഞളാംകുഴി അലി MLA അങ്കവാൾ കൈമാറി.
ഞാൻ ആ മങ്കട മണ്ഡലത്തിലെ MLA ആയിരുന്ന സമയത്ത് മാമാങ്കത്തിന്റെ ശേഷിപ്പ് ഒന്നുകൂടെ കൊളത്തൂര്, അല്ലെങ്കിൽ മാലാപറമ്പ്, അതുപോലെ തന്നെ തൊട്ടടുത്ത പിന്നെ പാങ്ങില്, ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ നേരെ തിരുനാവായിലേക്ക് പോകുന്ന അതിന്റെ വഴികളിലൊക്കെ കുറേയധികം കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആ കാലഘട്ടത്തിൽ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനൊരു തുടക്കം നമ്മൾ കുറിച്ചത്. പക്ഷേ ആ തുടക്കം കുറിച്ചതല്ലാതെ വേണ്ട രീതിയിൽ ഈ മാമാങ്കത്തിന്റെ ഒരു പുനരാവിഷ്കാരം അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടൊരു കാര്യം. ഒരു സംശയം വേണ്ട, ആ കഴിവിന്റെ പരമാവധി വെച്ച് അത് വീണ്ടും അതേപോലെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നു എനിക്ക് പറയാം. അത് വേണം. കാരണം നമ്മളെ ഈ നാട്ടിൽ അല്ലെങ്കിൽ മലബാറിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഇത്രയും മാത്രമായിട്ടൊരു കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
1995-ൽ പ്രഥമ അങ്കവാൾ പ്രയാണം ഉദ്ഘാടനം ചെയ്ത CV സദാശിവനെ ചടങ്ങിൽ ആദരിച്ചു. ഫലകവും പ്രശസ്തി പത്രവും സമർപ്പിച്ചു. റീ എക്കോ പ്രസിഡന്റ് റഷീദ് പൂവത്തിങ്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Perinthalmanna block panchayat president advocate Najma Thabsheera മുഖ്യപ്രഭാഷണം നടത്തി.
വെട്ടിന്റെയും ചോരയുടെയും മാത്രം കഥയായിരുന്നില്ല, ഒരു വലിയ വ്യാപാര ഉത്സവമായിരുന്നു. പുറത്തുനിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, വായിച്ചു കേട്ടിട്ടുള്ള ജർമ്മനിയിൽ നിന്ന് വരെ അന്ന് ആളുകൾ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു വള്ളുവനാട്ടിലെ മഹോത്സവമായിരുന്നു യഥാർത്ഥത്തില് മാമാങ്കം എന്ന് പറയുന്നത് എന്നാണ്.
സാമൂതിരിയും വള്ളുവക്കോനാതിരിയും തമ്മിലുള്ള എന്തോ ഒരു വൈര്യമെന്നോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് വെട്ടിമരിക്കലെന്നോ നമ്മളിപ്പോ ചുരുക്കുമ്പോൾ അതല്ല, അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ സാഹോദര്യത്തിന്റെ വലിയ ചരിത്രമാണ്, വ്യാപാരത്തിന്റെ, ആളുകളുടെ, ഉത്സവത്തിന്റെ ഒക്കെ ചരിത്രമാണ് മാമാങ്കം എന്ന് പറയുന്നത്.
ചാവേർ കുടുംബാംഗം ശ്രീജിത്ത് പണിക്കർ ചന്ദ്രോത്ത്, മാമാങ്കോത്സവം സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ കെ സതീഷ് ബാബു, ചിറക്കൽ ഉമ്മർ, സുരേഷ് തെക്കീട്ടിൽ, തിരുമാന്ധാംകുന്ന് ദേവസ്വം പ്രതിനിധികളായ പി ഗിരി, കെ ടി അനിൽകുമാർ, ഈശ്വരപ്രസാദ്, വോയിസ്ക സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എൻ ശുദ്ധോധനൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സാലിഹ് മഞ്ചേരി, കോർവ ജില്ലാ സെക്രട്ടറി കെ ടി ഹംസ തുടങ്ങിയവർ സംസാരിച്ചു.
വള്ളുവനാട്ടിൽ നിന്ന് പോകുന്ന ചാവേറുകളില് ഒരു നിശ്ചയ ശതമാനം മുസ്ലിങ്ങളായിരുന്നു എന്നാണ് വില്യം ലോഗൻ രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഈ അങ്ങാടിപ്പുറത്തു നിന്നുള്ള പുറപ്പെടുന്ന സമയത്തുണ്ടായിരുന്ന മുസ്ലിം യോദ്ധാക്കൾ പിന്നീട് ബ്രിട്ടീഷുകാരുടെ മുന്നിൽ പോയിട്ട് മരിക്കാൻ പോലും തയ്യാറായിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ഈ ചന്ദ്രത്ത് പണിക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ഗുരുക്കന്മാരായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം. ഒരു മതസൗഹാർദ്ദം കൂടിയായിരുന്നു വള്ളുവനാടിന്റെ ഈ ചാവേർ സ്മൃതി.
malappuram ജില്ലാ ആസ്ഥാനത്ത് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലും അങ്കവാൾ പ്രയാണത്തിന് സ്വീകരണം നൽകി. കോട്ടയ്ക്കൽ ആരോഗ്യശാല കൈലാസ മന്ദിരത്തിലും തിരൂർ ബി പി അങ്ങാടിയിലെ സോപാനത്തിലും സ്വീകരണം നൽകി. കൊടയ്ക്കൽ നിലപാട് തറയിൽ Mamankam memorial trust working chairman Changampally Mustafa അങ്കവാൾ വാങ്ങി. തിരുനാവായ നിലപാട് തറയിൽ അങ്കവാൾ പ്രയാണം സമാപിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.